H S A Malayalam പരീക്ഷയുടെ സിലബസ് എന്തായിരിക്കും, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തായിരിക്കുമെന്നല്ല, എന്തായിരുന്നു എന്നാണ് ശരിക്കും പരിശോധിക്കുന്നത്. കഴിഞ്ഞ പരീക്ഷയിൽ ഏത് സിലബസാണോ അത് കാണുന്ന അത് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ട് ഇതറിയണം എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇതറിഞ്ഞാൽ ഇതിൽ വലിയ വ്യത്യാസമൊന്നും വരുത്തുവാൻ തീർച്ചയായിട്ടും അടുത്ത തവണയും സാധിക്കില്ല. വ്യത്യാസം വരുത്തണമെന്ന് PSC തീരുമാനിച്ചാൽ പോലും ഒരുപാടൊന്നും മാറ്റുവാനില്ല. അത്രയും മികച്ച രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സിലബസ് തന്നെയായിരുന്നു കഴിഞ്ഞ H S A പരീക്ഷയുടെ സിലബസ് എന്ന് പറയാതെ വയ്യ. നമുക്ക് സിലബസിലേക്ക് പോകാം. ഇവിടെ കാണുന്നത് മലയാളത്തിൻ്റെ PSC യുടെ സൈറ്റിൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സിലബസാണ്. ആ സിലബസിലെ ആദ്യ ഭാഗം എല്ലാ എച്ച് എസ് എ പരീക്ഷയുടെ സിലബസ് പോലെയും നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്. Module one, two, three. Module one Renaissance and freedom movement, module two general knowledge and current affairs, module three methodology of teaching the subject. Methodology of teaching the subject എന്ന് പറയുമ്പോൾ അത് കുറച്ച് വിപുലമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷേ അത് മനസ്സിലാവുന്നുണ്ടാവും. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെയും ഇവിടെയും മൊത്തത്തിൽ വായിക്കാൻ നിൽക്കുന്നില്ല, കാരണം ഇത് എല്ലാത്തിലുമുള്ള എല്ലാ എച്ച് എസ് എയിലും ഇത് തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന അതിൽ history, conceptual development, need and significance, meaning, nature, scope of the subject, സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, പിന്നെ കോറിലേഷൻ ആൻഡ് അതർ സബ്ജക്റ്റ്, പിന്നെ ഇതിലേക്ക് ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ട ടെക്നിക്സ്, അതുപോലെ തന്നെ സൈക്കോളജികൾ, നമ്മൾ ടീച്ചിങ് സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട് പഠിച്ച സെക്കൻഡറി ലെവലിലുള്ള need and importance, psychological basis of teaching of the subject, implications of Piaget, Bruner, Gagne, Vygotsky, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൈക്കോളജി പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും പഠിക്കുന്ന ഭാഗങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ ക്വാളിറ്റീസ് അങ്ങനെയൊക്കെ പറഞ്ഞ് ടീച്ചർമാർക്കുണ്ടായിരിക്കേണ്ട ഗുണഗണങ്ങളെ പറ്റിയാണ് ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ സൈക്കോളജിയും ടീച്ചിങ് മെത്തഡോളജിയും ഒക്കെ പഠിക്കുമ്പോൾ വിപുലമായി തന്നെ പഠിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സിലബസിലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ട് ബിയിലേക്ക് പോകാം. പാർട്ട് ബി സിലബസാണ്. പാർട്ട് ബി സിലബസിൽ നിങ്ങൾക്കറിയാം, ഇവിടെ മലയാള കവിത പ്രാചീന കവിത മുതൽ സമകാലിക കവിത വരെ, ഇതാണ് ആദ്യ മോഡ്യൂൾ. അതിൽ പാട്ട് പ്രസ്ഥാനം, ലക്ഷണം, പിന്നെ രാമചരിത്രം, തിരുനിഴൽമാല, നിരണം കൃതികൾ. രാമചരിതമുണ്ട്, തിരുനിഴൽമാലയും നിരണം കൃതികളുമുണ്ട്. പാട്ടിൻ്റെ നാടോടി സ്വഭാവം എന്ന് പറഞ്ഞുകൊണ്ട് തെക്കൻ പാട്ടും വടക്കൻ പാട്ടും, തെക്കൻ പാട്ട് വടക്കൻ പാട്ടും വന്നിട്ടുണ്ട്. പിന്നെ മണിപ്രവാള പ്രസ്ഥാനത്തെ പറ്റിയാണ് അടുത്ത ഭാഗം വരുന്നത്. രണ്ടാമത്തത് മണിപ്രവാള പ്രസ്ഥാനം, ലക്ഷണം, എല്ലാത്തിൻ്റെയും ലക്ഷണം വരുന്നത് നിങ്ങളത് നോക്കിയാൽ മതി. ഇങ്ങനത്തെ പ്രത്യേക പ്രസ്ഥാനങ്ങളൊക്കെ വരുമ്പോൾ ലക്ഷണം വരുന്നുണ്ട്. പ്രാചീന ചമ്പുക്കൾ, സന്ദേശകാവ്യങ്ങൾ, മധ്യകാല ചമ്പുക്കൾ. പിന്നെ അടുത്തത് മൂന്നാമത്തത് ഗാഥ, കിളിപ്പാട്ട്, കീർത്തനങ്ങൾ, വഞ്ചിപ്പാട്ട് എന്നിവ. ഈ അപ്പം വരുന്നത് ഗാഥ, കിളിപ്പാട്ട്, കീർത്തനങ്ങൾ, വഞ്ചിപ്പാട്ട്, ഇത് അത്രയും ഭാഗങ്ങളെ പറ്റിയുള്ള വിപുലമായ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ അടുത്തത് കാൽപ്പനിക, പൂർവഘട്ടം, കൊടുങ്ങല്ലൂർ കളരി, വെൺമണി കവിതകൾ, കേരളവർമ്മ പ്രസ്ഥാനം, മഹാകാവ്യങ്ങൾ.
അഞ്ചാമത്തത് കാൽപ്പനികത, കവിത്രയം ഇടപ്പള്ളിയും ചങ്ങമ്പുഴയും, P Kunhiraman Nair, Edasseri, Vyloppilli, G Sankarakurup, Vayalar, P Bhaskaran, O N V തുടങ്ങിയവർ. തുടങ്ങിയവർ എന്ന് പറയുമ്പോൾ അതിലിനി കുറച്ചുകൂടി ആൾക്കാരെയൊക്കെ വേണമെങ്കിൽ കൊണ്ടുവരാം. അപ്പോൾ ഈ കാൽപ്പനിക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ആദ്യം മുതൽ ഈ മോഡേൺ കാലഘട്ടങ്ങൾ വരെയുള്ള ഓതേഴ്സിനെ പറ്റിയുള്ള ഒരു ഒരു അവഗാഹം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ആറാമത്തത് ആഖ്യാനത്തിൻ്റെ പുതുവഴികൾ, N V Krishnawarrier, Ayyappa Panicker, M Govindan എന്നിവരുടെ നേതൃത്വം, ആധുനിക ഉത്തരാധുനിക കവികൾ വരെ. അപ്പോൾ മോഡേൺ പോസ്റ്റ് മോഡേൺ കവികൾ വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മളുടെ ആദ്യത്തെ മോഡ്യൂൾ അവസാനിക്കുന്നത്. രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് പോകാം. രണ്ടാമത്തെ മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ മലയാള നോവലും ചെറുകഥയും, മലയാള നോവലും ചെറുകഥയും ആദ്യകാല കൃതികൾ മുതൽ സമകാല കൃതികൾ വരെ. അപ്പോൾ ആദ്യകാലം മുതൽ സമകാലം വരെയാണ് സിലബസിൽ ഇപ്പോൾ ഇത് രണ്ട് മോഡ്യൂൾ നമ്മൾ കാണുന്നത്. നോവലിൻ്റെ കാര്യം നോക്കുക. ആദ്യഘട്ടം, ആദ്യഘട്ടത്തിൽ ആദ്യകാല നോവലുകൾ ചന്തുമേനോൻ, സി വി എന്നിവരുടെ കൃതികൾ. അപ്പോൾ അത് കൃതികൾ ഏതാണെന്ന് വ്യക്തമായി ഒരു കൃതി പറയുന്നില്ല എന്നുള്ളതുകൊണ്ട് അവരെ മൊത്തത്തിലുള്ള കൃതികളും അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ നമുക്ക് പഠിക്കേണ്ടി വരും. രണ്ടാം ഘട്ടം തകഴി, ദേവ്, ബഷീർ തുടങ്ങിയവരുടെ രചനകൾ. മൂന്നാം ഘട്ടം ഭാവുകത്വ വ്യതിയാനം, Rajalakshmi, M T Madhavikutty, K Surendran, Nandanar, Malayattoor Ramakrishnan, C Radhakrishnan, N P Muhammad തുടങ്ങിയവരുടെ കൃതികൾ രണ്ടാം ഘട്ടം. ഇനി പിന്നെ ആധുനിക ഘട്ടം അസ്തിത്വാന്വേഷികൾ, O V Vijayan, Anand, M Mukundan തുടങ്ങിയവർ. ഇവരുടെ ഒരു പ്രത്യേക കൃതി പറയാത്തതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഓതേഴ്സിൻ്റെ വിവിധ കൃതികളിലൂടെ ഒരു അന്വേഷണം നമ്മൾ നടത്തേണ്ടി വരും. ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത് ഏത് കൃതി, കഥാപാത്രം, അതിലെ പ്രത്യേക തീം എന്താണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പം മുകുന്ദൻ തുടങ്ങിയവരാണ്. തുടങ്ങിയവരാകുമ്പം കൂടുതൽ ആൾക്കാർ ഈ തുടങ്ങിയവർ എന്നുള്ളത് സിലബസിൽ PSC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം PSC ക്ക് ഒരുപാട് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. കാരണം അവർക്ക് അതുപോലെയുള്ള മറ്റുള്ള ആൾക്കാരെയും കൂടി അതിൽ കൊണ്ടുവരാനുള്ള സ്വാതന്ത്ര്യമാണ്. എന്നിവർ എന്ന് പറയുമ്പോൾ അത്രയും മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഉത്തരാധുനിക ഘട്ടം, പോസ്റ്റ് മോഡേൺ, ആഗോളവൽക്കരണം, പരിസ്ഥിതിവാദം, ദളിത് വാദം, സ്ത്രീവാദം, സൈബർ കേന്ദ്രീകൃതമായ നോവലുകൾ. ഇനി ചെറുകഥ. ആദ്യഘട്ടം ആദ്യകാല കഥകൾ, നവോത്ഥാന ഘട്ടം തകഴി, ദേവ്, കാരൂർ തുടങ്ങിയവർ. കാൽപ്പനിക ഘട്ടം എം ടി ടി പത്മനാഭൻ തുടങ്ങിയവർ. ആധുനിക ഘട്ടം ദർശനത്തിലും ഭാഷയിലും വരുന്ന മാറ്റം, ആധുനികോത്തരം മൂല്യസങ്കല്പങ്ങളിൽ വന്ന മാറ്റം, പരിസ്ഥിതി, സ്ത്രീ, ദലിത് ജീവിത ചിത്രീകരണം, ഉപഭോഗ സംസ്കാരവും ആഗോളവൽക്കരണവും. ഇത്രയും ഭാഗങ്ങളാവുമ്പം ആ മോഡ്യൂൾ കഴിഞ്ഞു. അടുത്ത മോഡ്യൂള് ഗദ്യസാഹിത്യവുമായി ബന്ധപ്പെട്ടാണ്. ഗദ്യസാഹിത്യം, ആത്മ ആത്മകഥ, ജീവചരിത്രം, സഞ്ചാര സാഹിത്യം, വൈജ്ഞാനിക സാഹിത്യം എന്നിവ. ഇതിൽ ഗദ്യത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞ് ഭിന്ന തലങ്ങൾ പറഞ്ഞിട്ട് ആദ്യ ഭാഗം വരുന്നു. അതിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ശ്രദ്ധേയരായവരുടെ ആത്മകഥകൾ, തർജ്ജമകൾ, കേരളീയരുടെ ആത്മകഥകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആത്മകഥകൾ. ജീവചരിത്രം, ലക്ഷണം, വിഭിന്ന രംഗങ്ങളിൽ പ്രശസ്തരായവരുടെ ജീവചരിത്രം, അവഗണിക്കപ്പെട്ടവരുടെ ജീവചരിത്രം. മൂന്നാമത്തത് സഞ്ചാര സാഹിത്യം, ആദ്യകാല സഞ്ചാരികളും യാത്രാക്കുറിപ്പുകളും സഞ്ചാര സാഹിത്യത്തിൻ്റെ ലക്ഷണം, പ്രധാന കൃതികൾ. നാലാമത്തത് വൈജ്ഞാനിക സാഹിത്യം, വിവിധ മേഖലകളിലുള്ള വിജ്ഞാനത്തിൻ്റെ വളർച്ച, അതിൻ്റെ ആവിഷ്കാരം, വൈദ്യം, ജ്യോതിഷം, തച്ചുശാസ്ത്രം, ഗണിതം, കൃഷി എന്നീ രംഗങ്ങൾ മുതൽ വിവര സാങ്കേതിക തലം വരെയുള്ള വൈജ്ഞാനിക സാഹിത്യ കൃതികൾ. അപ്പോൾ എല്ലാ മേഖലകളെയും ഈ സിലബസ് സമീപിക്കുന്നുണ്ട്. പരീക്ഷിക്കപ്പെടാൻ നിങ്ങൾ തയ്യാറായിരിക്കണമെന്നാണ് സിലബസ് പറയുന്നത്. നോക്കൂ, ജ്യോതിഷം, തച്ചുശാസ്ത്രം വരുന്നുണ്ട്. അതുപോലെ തന്നെ വിവര സാങ്കേതിക തലം വരെ, I T മേഖല വരെയുള്ള ചോദ്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു മലയാളം അധ്യാപകനിൽ നിന്ന് അല്ലെങ്കിൽ അധ്യാപികയിൽ നിന്ന് എന്താണ് സമൂഹം പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു മലയാളം ടീച്ചർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ലാംഗ്വേജ് ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്ന് ആ ആ ഒരു സബ്ജക്റ്റിൽ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു അറിവൊന്നുമല്ല സമൂഹം പ്രതീക്ഷിക്കുന്നത്. ആ കാര്യം ഒന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. ഒരു റോൾ മോഡൽ ഓഫ് സ്റ്റുഡൻസായി വലിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ഒരു ടീച്ചറായി മാറുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ. നാലാമത്തെ ഭാഗം മോഡ്യൂൾ നിരൂപണം, മലയാള സാഹിത്യ വിമർശനവും പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളും. അപ്പം മലയാള സാഹിത്യ വിമർശനവും പാശ്ചാത്യ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളും, അപ്പോൾ രണ്ടുമുണ്ട്, വെസ്റ്റേണും ഉണ്ട് ഓറിയൻ്റലിൽ ഇതെല്ലാം വരുന്നുണ്ട്. മലയാള വിമർശനം പ്രാരംഭഘട്ടം, പത്രമാസികകളുടെ പങ്ക്, വളർച്ച, കേസരി വിമർശകത്രയം. പിന്നെ വിമർശനത്തിലെ ധാരകൾ, വിമർശനത്തിലെ ധാരകൾ മാർക്സിസ്റ്റ് മനഃശാസ്ത്ര സമൂഹ സാമൂഹ്യശാസ്ത്ര സർഗാത്മക ചിന്താ പദ്ധതികൾ, ആധുനിക ഉത്തരാധുനിക വിമർശനം, പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ, Plato, Aristotle, Wordsworth, Coleridge, T S Eliot എന്നിവരുടെ ചിന്തകൾ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതേ സംഗതികൾ എച്ച് എസ് എ ഇംഗ്ലീഷിലും ചോദിക്കുന്നതാണ്. ഇത് നമ്മൾ മലയാളത്തിൽ പഠിക്കുന്നു, മറ്റേത് ഇംഗ്ലീഷിൽ ഉള്ളൂ. അപ്പോൾ ലിറ്ററേച്ചറിലെ എല്ലാ ഭാഗങ്ങളും ചിന്തകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാം എല്ലാവരും പഠിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. മാർക്സിയൻ സൗന്ദര്യ ദർശനം, അസ്തിത്വ ദർശനം, ആധുനിക ഉത്തരാധുനിക ചിന്തകൾ, ദളിത് പരിസ്ഥിതി സ്ത്രീവാദ ചിന്തകൾ. അഞ്ചാമത് പൗരസ്ത്യ സിദ്ധാന്തങ്ങൾ, കവി, കാവ്യം, സഹൃദയൻ, നിർവചനങ്ങൾ, രസം, ധ്വനി, അലങ്കാരം, വൃത്തം, തിണ എന്നീ കാവ്യ സിദ്ധാന്തങ്ങൾ.
ഇനി അഞ്ച് അഞ്ചാമത്തെ മോഡ്യൂൾ വരുന്നത് ഭാഷാശാസ്ത്രം, ഭാഷ ചരിത്രം, വ്യാകരണം എന്നിവയാണ്. ഭാഷയെക്കുറിച്ചുള്ള നിർവചനം, സി സ്വനിമം, രൂപിമം, വാക്യം, അർത്ഥം എന്നിവയെക്കുറിച്ചുള്ള ഭാഷാശാസ്ത്ര സങ്കല്പങ്ങൾ, മലയാള ഭാഷയുടെ ഉൽപ്പത്തി, ഭിന്നവാദങ്ങൾ, മലയാള ഭാഷയുടെ വളർച്ച, ഭിന്നഘട്ടങ്ങൾ, ഇത്രയും ഭാഗങ്ങൾ അതിൽ വരുന്നു. മൂന്നാമത്തതിൽ അക്ഷരമാല, ശബ്ദവിഭാഗം, നാമവിഭാഗം, കൃതി കൃതി വിഭാഗം, ഭേദകം, വാക്യവിചാരം എന്നിവയെ മുൻനിർത്തിയുള്ള പഠനം. ആറാമത്തെ മോഡ്യൂള് മാധ്യമ പഠനമാണ്. മാധ്യമ പഠനം ഏതൊക്കെയാണ്? അച്ചടി മാധ്യമം മുതൽ സൈബർ മാധ്യമം വരെ. അതായത് തുടക്കം അച്ചടി മുതൽ നമ്മളുടെ ഏറ്റവും അടുത്ത കാലത്തുണ്ടായ സൈബർ മാധ്യമം വരെ വരുന്നുണ്ട്. അച്ചടി, റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ മാധ്യമങ്ങൾ ഭാഷയുടെ പുരോഗതിയിൽ വഹിച്ച പങ്ക്, പത്രമാസികകളുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ, റേഡിയോ പ്രക്ഷേപണ ചരിത്രവും റേഡിയോ ജേർണലിസവും, ടെലിവിഷൻ പ്രക്ഷേപണ ചരിത്രം, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, ഭാഷയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇത്രയും ഭാഗങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. ഇനി ഏഴാമത്തത് ഏഴാമത്തതും പുതിയൊരു ടൈപ്പ് സംഗതികളാണ്, ദൃശ്യവുമായി ദൃശ്യകലയുമായി ബന്ധപ്പെട്ട് ആട്ടക്കഥ, തുള്ളൽ, നാടകം, CINEMA. ആട്ടക്കഥ വളർച്ചയും വികാസവും, ആട്ടപ്രകാരവും ക്രമദീപികയും, വള്ളത്തോളും കേരള കലാമണ്ഡലവും പ്രധാന ആട്ടക്കഥകൾ, ഇത്രയും ഭാഗങ്ങൾ വരുന്നു. തുള്ളലിൽ ഉദ്ഭവം, വളർച്ച, വിവിധതരം തുള്ളലുകൾ, നമ്പ്യാരുടെ കൃതികൾ. നാടകത്തിൽ മലയാള നാടകത്തിൻ്റെ ആദ്യ രൂപങ്ങൾ, തർജ്ജമകൾ, സംഗീത നാടകം, സാമൂഹിക നാടകം, രാഷ്ട്രീയ നാടകം. നവീന സങ്കല്പങ്ങൾ, ഇബ്സനിസം, അബ്സേർഡ് നാടകം, ഇംപ്രഷനിസ്റ്റുകളുടെ നാടകം, തനതു നാടകം. CINEMA യിൽ മലയാള CINEMA വളർച്ചയും വികാസവും CINEMA യും സാഹിത്യവും, ഇത്രയും ഭാഗങ്ങൾ ഈ ഒരു മോഡ്യൂൾ വരുന്നു. എട്ടാമത്തെ മോഡ്യൂള് സംസ്കാര പഠനമാണ്. സംസ്കാര പഠനത്തിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. സംസ്കാര പഠനത്തിന് സഹായകമാവുന്ന ഉപാധികൾ ആര്യാഗമവും സംസ് സാംസ്കാരിക സമന്വയവും. പിന്നെ മലയാള ഭാഷയുടെ വികാസ പരിണാമം, സാംസ്കാരിക മേഖലകളിലുള്ള കേരളത്തിൻ്റെ മുന്നേറ്റം, പാശ്ചാത്യ അധിനിവേശം, ഫലങ്ങൾ, നവോത്ഥാനം, ജനകീയ മുന്നേറ്റങ്ങൾ, ഐത്തോച്ചാടനം, ഐക്യ കേരളം, ആധുനിക ഉത്തരാധുനിക കാലഘട്ടത്തിലെ സാംസ്കാരിക വ്യതിയാനങ്ങൾ, ഇത്രയും ഭാഗങ്ങൾ വരുന്നു. ഇനി രണ്ടാമത്തത് ഫോക്ലോർ, സംജ്ഞയും സവിശേഷതയും, ഫോക്ലോറിൻ്റെ ധർമ്മങ്ങൾ, ഫോക്ലോർ ജനുസുകൾ, സംസ്കാര പഠനത്തിൽ നാടോടി വിജ്ഞാനീയത്തിൻ്റെ പങ്ക്, ഇത്രയും ഭാഗങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മളുടെ മലയാളത്തിൻ്റെ സിലബസ് ഇത്രയും ഭാഗങ്ങൾ കൊണ്ട് തീരുകയാണ്. ഏഴ് മോഡ്യൂളുകളിലായിട്ട് വിവിധമായ പാർട്ട് ബിയിൽ ഏഴ് മോഡ്യൂളുകളായിട്ട് മലയാള സാഹിത്യ ഭാഷയുടെ എല്ലാ മേഖലകളും സമസ്ത മേഖലകളും സ്പർശിച്ചു കൊണ്ടുപോകുന്ന പി എസ് സിക്ക് ഒരുപാട് സ്വാതന്ത്ര്യം നൽകുന്ന ഒരു സിലബസാണ്. അപ്പോൾ നിങ്ങളുടെ പഠനം എച്ച് എസ് എ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠനം ആരംഭിക്കേണ്ട സമയമാണ്. മുൻകൂട്ടി തന്നെ തയ്യാറെടുക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജയത്തിൻ്റെ ടെക്നോളജി, വിന്നിങ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ തുടങ്ങേണ്ടത് എന്ത് വെച്ചിട്ടാണെന്നുള്ള സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഈ സിലബസ് എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി ഒട്ടും വൈകാതെ തന്നെ പഠനം ആരംഭിക്കുക. നിങ്ങൾക്ക് വേണ്ടി, ഇപ്പോഴേ തുടങ്ങുന്നവർക്ക് വേണ്ടി തയ്യാറാണ് ആദ്യത്തെ റാങ്ക് പിടിച്ചെടുക്കാൻ സ്വന്തം ജില്ലയിൽ നിന്ന് തീരുമാനിച്ചിട്ടുള്ളവർക്ക് വേണ്ടി ഡയറക്ഷനിൽ H S A മലയാളത്തിൻ്റെ അടുത്ത സീസണിലേക്കുള്ള ബാച്ചുകൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകാവുന്നതാണ്. സംശയങ്ങളൊക്കെ സംശയങ്ങൾക്കൊക്കെ വിട നൽകുക. അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും, ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും, സിലബസ് മാറിയാൽ എന്ത് ചെയ്യും, ക്വാളിഫിക്കേഷൻ മാറ്റിയാൽ എന്ത് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം എനിക്ക് അപേക്ഷിക്കാൻ ക്വാളിഫൈഡ് ആണ് ഞാൻ, അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രിപ്പയർ ചെയ്യട്ടെ. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ ക്വാളിഫൈഡ് അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ പഠനം ഉപേക്ഷിക്കില്ല. ഈ പഠനം ഈ ഈ പഠനം എനിക്ക് പലതിനും ഉപകരിക്കും. ഞാൻ എൻ്റെ പി ജി ചെയ്യുമ്പോഴും എനിക്കിത് ഉപകരിക്കും എന്നുള്ളത് കൊണ്ട് ഞാനത് കണ്ടിന്യൂ ചെയ്യും തുടങ്ങിയ പോസിറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് എടുക്കാൻ ശ്രമിക്കുക. If you are not sure about your qualification, നിങ്ങൾക്ക് ആ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച് നിങ്ങൾ ക്വാളിഫൈഡ് ആവുമോ എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. മറിച്ച് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എന്ന് തിരിച്ചറിയുകയും അതിനുശേഷം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നതിനേക്കാൾ എത്രയോ ബുദ്ധിപരമായ ഒരു പോസിറ്റീവ് തീരുമാനമായിരിക്കും ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജില്ലയിലെ ആദ്യ റാങ്ക് H S A മലയാളത്തിൽ പിടിച്ചെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.